ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൊടി പിടിക്കാനുള്ളവരാണോ നമ്മൾ? അതോ ഒരു ഭാരതീയൻ എന്ന നിലയിൽ, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന തുല്യതയുടെ നിയമത്തിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് വിധിക്കപ്പെട്ടവരും നിയോഗിക്കപ്പെട്ടവരുമാണോ നമ്മൾ? ഇന്ന് നമ്മളെ പലരും തൂക്കി വിറ്റോണ്ടിരിക്കുക, പലരും തൂക്കി വിറ്റോണ്ടിരിക്കുകയാ. ഈ ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടി ഉണർന്ന് ചിന്തിച്ച് ഇപ്പൊ നമ്മൾ എവിടെയാണോ നിൽക്കുക അതിന്റെ അപ്പുറത്തേക്കൊന്നും കൂടെ കടന്നു വന്നിട്ട്, ഇനി ഞാൻ പറയാൻ പോകുന്നതിനൊരു കോണ്ടെക്സ്റ്റ് കൂടി കൂട്ടിച്ചേർത്താൽ അത് വളരെ നല്ലതായിരിക്കും. ഈ കഴിഞ്ഞിടയ്ക്ക് കേരളത്തിൽ ഒരു സ്വർണ്ണക്കടത്തെന്ന് പറയുന്നൊരു കലാപരിപാടി നടന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിലയിരുത്തുന്നില്ല. പക്ഷെ വലിയ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ കേരളത്തില് എല്ലാ പാർട്ടികളും ഒരുമിച്ച് നടത്തിക്കൊണ്ടിരുന്നതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ പോയി ഇതിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ചെയ്തത് ശരിയായോ? രാജിവെച്ചൊക്കെ മാറേണ്ട സമയമൊക്കെ അതിക്രമിച്ചില്ലേ? അദ്ദേഹം പറഞ്ഞ മറുപടി എന്നാന്നറിയോ? ഒരു വിവാദത്തിന് താല്പര്യമില്ലാത്തതിനാൽ കൃത്യം വാക്കുകളിലേക്ക് ഞാൻ പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എന്തിനാ എന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നത്? ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടിയുടെ സജീവ സഖ്യകക്ഷിയായ ഇന്ന വ്യക്തി, ഇന്ന സാബ് ഈ അന്താരാഷ്ട്ര ചാനലിലൂടെ തന്നെ ഞങ്ങളുടെ മതപഠന ഗ്രന്ഥം അല്ലെങ്കിൽ മതഗ്രന്ഥം കൊണ്ടുവന്നപ്പോ നിങ്ങൾ എന്തിയെ ചോദിക്കാത്തത്? ഈ ഒരൊറ്റ വാക്കുകൊണ്ട് എന്ത് ചെയ്തു? കേരളക്കരയിലെ സമരങ്ങൾ മുഴുവൻ അവസാനിപ്പിച്ചു. ആർക്കും ഒരു പ്രതിഷേധവും ഇല്ല. പിന്നെ പിന്നെ ഏതെങ്കിലുമൊക്കെ പ്രസംഗങ്ങളിൽ വെറുതെ ഉയർത്തിപ്പിടിക്കുന്ന വാക്കുകളായിട്ട് മാത്രം അത് മാറി. ഇതുപോലെ തന്നെ ഒന്നും കൂടെ കൂട്ടിച്ചേർത്ത് വെക്കണം ഈ കേരളത്തിന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സാർ ഇവിടെ സൂചിപ്പിച്ചു എയ്റ്റി ട്വന്റി. പ്രിയപ്പെട്ടവരെ, സാറ് പറഞ്ഞതുപോലെ തന്നെ ഹൈക്കോടതി അനുകൂലമായി വിധിച്ച് സർവകക്ഷി യോഗം വിളിച്ച് ഗവൺമെന്റ് എടുത്തൊരു നിലപാട് ഒത്തിരി സന്തോഷം നൽകിയ നിലപാടാ. പക്ഷെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജനസംഖ്യ അനുപാതത്തിന് ഈ സ്കോളർഷിപ്പും മൈനോറിറ്റി റൈറ്റും പങ്കുവെക്കാമെന്ന നിലപാടെടുത്ത അതേ ഗവൺമെന്റ് തന്നെ ഹയർ കോടതിയിലേക്ക് അപ്പീലിന് പോയത് എന്തിനാണെന്ന് ആരെങ്കിലും ചിന്തിച്ചോ? എന്തിനാ ഈ അപ്പീലിന് പോയത്? പോയതാരാ? ഇത്രയും കാലം എൺപത് ശതമാനം അനുഭവിച്ചു കൊണ്ടിരുന്ന ആ സമുദായാംഗങ്ങളല്ല, അവരുടെ രാഷ്ട്രീയ പാർട്ടികളല്ല, അവരുടെ മതഗ്രൂപ്പുകളല്ല പോയത്. മറിച്ച് കേരളം ഭരിക്കുന്ന തുല്യതയോടെ ഈ നാടിനെ നയിക്കേണ്ട അതേ ഗവൺമെന്റ് തന്നെ മുൻപോട്ട് പോകുമ്പോ ഇന്നത്തെ ദീപിക പത്രത്തിന്റെ സമീക്ഷയിൽ കൃത്യതയോടെ എഴുതി വെച്ചിട്ടുണ്ട് ആ വാക്കുകൾ. ആർക്കു വേണ്ടിയിട്ടാണ് ഈ പ്രഹസനം? എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രഹസനം? പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ഏതാണ്ട് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് പതിനാല് ശതമാനത്തിലേക്ക് എണ്ണം കുറഞ്ഞ് മൈനോറിറ്റിയുടെ മൈനോറിറ്റിയായി മാറുന്ന ക്രൈസ്തവനിനി എന്ത് ചെയ്താലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ ഈ പറയുന്ന ഇരുപത്തിരണ്ടിൽ നിന്ന് മുമ്പോട്ട് കുതിക്കുന്നവരുടെ വോട്ട് കൊണ്ട് ജയിച്ചോളാം എന്ന് പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടികൾ നിലപാടെടുക്കുകയും അതേ സമയത്ത് തന്നെ നമ്മളെ കാണുമ്പോൾ ഇളിച്ച് കാണിച്ചുകൊണ്ട് ഒരു വോട്ട് തരാമോ എന്ന് ചോദിച്ച് കടന്നു വരുന്നവനോട് എന്നെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ ഞങ്ങളുടെ നമ്മുടെ ആവശ്യം എന്താണെന്ന്?
ഞങ്ങൾക്കും ഈ ഒരു ആവശ്യമുണ്ട്, ഞങ്ങളുടെ സമുദായത്തിനും ഈ ഒരു ആവശ്യമുണ്ട്. അതിനാൽ നിങ്ങൾ നിലപാടെടുത്തേ പറ്റൂ. അതിനുവേണ്ടി നിലപാടെടുക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പൊ നിങ്ങളുടെ കൊടിയുടെ നിറമല്ല ഞങ്ങൾക്ക് പ്രശ്നം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങളാണ്, ക്രൈസ്തവ സമുദായത്തിന്റെ ആവശ്യങ്ങളാണെന്ന് എപ്പം നമുക്ക് പറയാൻ പറ്റുന്നുവോ അവിടെയാ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു രാഷ്ട്രീയ പൗരൻ ജനിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ വെറും അടിമത്തമാ. പക്ഷെ നമ്മുടെയൊക്കെ ദോഷം എന്താണെന്നറിയോ സഹോദരങ്ങളെ? എന്തൊക്കെ പ്രശ്നം എവിടെ ഉണ്ടായാലും നമ്മളിൽ തന്നെ ചിലർ ഇറങ്ങിത്തിരിക്കും, ഏതെങ്കിലും ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി, താൽക്കാലിക കസേരയ്ക്ക് വേണ്ടി. ഒരെന്തിനാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പാലായിൽ ഈ മിനിങ്ങാന്നൊരു വൈദികൻ ആക്രമിക്കപ്പെട്ടു. ഞാൻ അടുത്തറിഞ്ഞൊരു സംഭവം നിങ്ങളോട് സൂചിപ്പിക്കുക. ആ സമയത്ത് ആ പ്രശ്നത്തെ എങ്ങനെയെങ്കിലും ഒതുക്കി തീർത്ത് ഒരു മാധ്യമങ്ങളിലേക്കും പോകാതെ, ഒരു എന്താ പറയുക, ഒരു പോലീസിന്റെ പോലും ഇന്റർവെൻഷൻ ഉണ്ടാകാതെ, കോടതിയുടെ മുമ്പിലേക്ക് അത് പോകാതെ, സാമൂഹിക ചർച്ചകളിലേക്ക് അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കത്തോലിക്കൻ അത് നമുക്ക് വിട്ടുകൊടുക്കാം, സാരമില്ല പോട്ടെ, ഞാൻ അവർക്ക് വേണ്ടി മാപ്പ് പറയാമെന്ന് പറഞ്ഞ് ഈ വ്യാജ സ്നേഹത്തിന്റെ വേഷം കെട്ടി ഇറങ്ങണത് ആർക്ക് വേണ്ടിയിട്ടാ? ക്രൈസ്തവ സമുദായത്തെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ന്യായമായ ആവശ്യങ്ങൾ ഉറപ്പിച്ച് ഇനി ഒരിക്കലും അങ്ങനെ ഒന്നുണ്ടാകാതിരിക്കാൻ തക്ക വിധത്തിൽ ഒരു അവബോധത്തിലേക്ക് കടന്നു വരാതെ, ഞാനില്ലേ മാപ്പ് പറയാൻ, ഞാൻ മാപ്പ് പറഞ്ഞോളാം, നിങ്ങളത് വിട്ടുകളാ എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ ഒന്ന് ചോദിച്ചോട്ടെ, അവന്റെ ജീവിതത്തിലേക്കാണ് ആ സംഭവം ഉണ്ടായതെങ്കിൽ അവൻ അങ്ങനെ നിലപാടെടുക്കുമായിരുന്നു? ഇന്ന് കേരളത്തിലെ ക്രൈസ്തവന്റെ രാഷ്ട്രീയ നിലപാടെന്നറിയോ? എനിക്കുണ്ടായ മാത്രമേ പ്രശ്നമുള്ളൂ, അയൽവക്കംകാരനുണ്ടായ എനിക്കൊരു പ്രശ്നവുമില്ല, അവിടെ ഏത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാകും. പക്ഷെ എന്റെ ജീവിതത്തിലേക്ക് ഒരു പ്രശ്നം ഉണ്ടായ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി നിൽക്കണം. ഈ ഒരു സാഹചര്യത്തിലാണ് മൂന്ന് ഘട്ടങ്ങളിലൂടെ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്.